Guys, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ഞങ്ങളിതാ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഷാലു, സുലു നോട്ടെ, ഷാലു, സുലു, സോനുടെ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈദ്ഗാഹിന് പോവാണ്. അപ്പോൾ ഞങ്ങളെ
വണ്ടിന്റെ ഉള്ളിൽ കൂടെ അതാ ഇറ്റങ്ങളെ കൊണ്ടല്ല ഇത്.
ഇപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പോവാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. എടാ കുഞ്ഞോ.
അവിടെ ഉള്ളിൽ കിട്ടാ, അവിടെ അതിലുള്ളത്.
الله أكبر، الله أكبر، إلا الله، والله أكبر، الله أكبر.
الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രുവാണ്. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. എൻ്റെ കുടുംബത്തിൽ ആരും ലഹരി ഉപയോഗിക്കുകയോ ലഹരി ഉപയോഗിക്കുന്നവരുമായി ചങ്ങാത്തം കൂടുകയോ ചെയ്യില്ല. ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും രക്ഷിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അസ്സലാമു
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ വരുന്നത് ഞങ്ങൾ എല്ലാ കാക്കാൻ്റെ വീട്ടിലാട്ടോ. ഇവിടെ എല്ലാവരും ഒന്ന് കൂടിയിട്ടാണ് തറവാട്ടിക്ക് അപ്പുറത്തേക്ക് പോവുക. ഇല്ല. ഓ യെസ്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. മാറ്.
നിന്നാ സ്ഥലമില്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. ഞങ്ങൾ നേരം പോയി കേട്ടാ, നേരം പോയി.
ട്രെയിൻ വൈകിയതാണ്. എന്ത് ബിരിയാണിയാണ്? ചിക്കനോ? അപ്പൊ പോയിക്കോ.
എന്നാലും അഡ്ജസ്റ്റ് ചെയ്യണം.
പട്ടണ കുത്തണ ആളൊക്കെ ആണ് ഏറ്റവും വലിയ ചെറിയ ആള്. ഒരാളിടാനും ഒരാൾ കുത്താനും. ഹോട്ടത്തിൽ.
ആ, അവിടെ ഫുള്ളായിക്കണ്. ഞാൻ അവിടെ ഇരുന്നോട്ടെ. ഇവിടെ നോക്ക്. ശരി. മുതിർന്ന കാരണവന്മാര് പറയാൻ ആകെ രണ്ട് മൂന്നാൾക്കാരുണ്ട് പ്രാവശ്യം. ഇതെന്തേന്നാക്കി തിന്നണ്?
മോനെ അല്ല, ഇട്ട് കൊടുക്കല്ലേ.
കാനഡയിൽ നിന്ന് അമേരിക്കയിലല്ല, കാനഡൻ അമ്മായി.
വാങ്ങിയോല് പിന്നെ വാങ്ങരുത്.
മുത്തിയവരെ മുത്തിയവരെ മുത്തുക. കുട്ടിയെ കൊടുക്കേ. അങ്ങോട്ട് ഇറങ്ങിക്കോ.
വാങ്ങി കൈ പിന്നെ വാങ്ങലിട്ടോ.
ചെറിയ കൈ, ചെറിയ കൈ, ചെറിയ കൈ. തട്ടണിട്ടില്ല.
ഇന്നാസേ, എവിടെ ഇന്നാസേ?
ഇരിക്ക്.
കിട്ടിയോളെ അങ്ങോട്ട് പോയിക്കാണെങ്കിൽ ഞങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്.
കൊടുക്കി കൊടുക്കി.
ഓൽ കൊടുക്കി.
ഏ, കൊടുക്ക്. ആ, കൊടുക്കി കൊടുക്കി കൊടുക്കി. ഓല അതിന്റെ കൂടെ കൊടുക്ക്.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഓരോന്ന് ഇട്ടിട്ടോ. നീ രണ്ടെണ്ണം വലിയവർക്ക്. ഈ ലൊക്കേഷൻ കഴിഞ്ഞ് അടുത്ത ലൊക്കേഷൻ പിടിക്കാൻ പോവുകയാണ് ഞങ്ങള്. ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലൊക്കെ പോവുകയാണ് കേട്ടോ. ബെൽറ്റ് ബെൽറ്റ് ഇടാനാ പറയുന്നത്. ബെൽറ്റ് ഇട്ട് മതി. മിജു ഇവിടെ വന്നിട്ടും തട്ടുക. ഇവിടുന്ന് വെട്ടി വീങ്ങണ ഒരാള്. ആളാണിത്.
അതേപോലെ മതി.
അതാ അപ്പൊ മറ്റുള്ള ഡ്രസ്സ് മാറ്റി. കുഞ്ഞു ഫിനാൻസ്.
ഞങ്ങൾ കരയല്ലോ തുടങ്ങിയത്.
നാളെ നാളെ ഊട്ടിക്കുമ്പോ.
അങ്ങനെ ഇതാ ലാസ്റ്റ് ഗീസ് ഞങ്ങൾ വണ്ടൂർ വീട്ടിലെത്തി. ഇനി ഇവിടുന്ന് തറവാട്ടക്കും കൂടി പോകണം.
ആ, ഞാൻ ഓനും പോരണം കരുതിയതേനെ.
ഈ സെബിയ.